പല ആളുകളുടെയും വലിയൊരു സംശയമാണ്, അല്ലെങ്കിൽ പലപ്പോഴും ചോദിക്കാറുണ്ട്, സ്വാമിജി അല്ലെങ്കിൽ ബാബാജി, എനിക്ക് ഈശ്വരനിലേക്ക് എത്താൻ പറ്റുമോ? ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ആ തൃച്ചരണങ്ങളിൽ വിലയം പ്രാപിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഇത് അധിക ആളുകളുടെയും സംശയമാണ്. നമ്മെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും ഭഗവാനിലേക്ക് എത്തണമെന്നുണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകണമെന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം പലപ്പോഴും ദൈവത്തെ സ്മരിക്കുകയും ദൈവീകമായ കർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിക്കുകയുമല്ലാതെ ഭഗവാനോട് ഭഗവതിയോടുള്ള വലിയ പ്രേമത്തോടു കൂടി നിത്യം സ്മരിക്കുന്ന എത്ര പേരുണ്ട് എന്ന് സ്വയം വിചാരം ചെയ്യാം. ഇവിടെയാണ് ഒരാളെയും ഭഗവാൻ തള്ളുന്നില്ല, എല്ലാവരെയും പുണ്യം ചെയ്തവരായി തന്നെയാണ് ഭഗവാൻ കാണുന്നത്. എന്താ എത്രയോ ജന്മങ്ങൾ ജനിച്ച് മരിച്ചില്ലേ, എൺപത്തിനാല് ലക്ഷം യോനിയിലൂടെ കടന്നു വന്നിട്ടാണ് ഈ നരജന്മം കിട്ടുന്നത്. ആ നരജന്മം കിട്ടിയത് കൊണ്ട് തന്നെ വളരെ ഉത്കൃഷ്ടമായ ഒരു ജന്മമായിട്ടാ പറയാം. ഇനി ലക്ഷ്യം എന്താ? ലക്ഷ്യം മോക്ഷത്തിലേക്ക് പ്രയാണം ചെയ്യുക എന്നുള്ള. എല്ലാ ഭൗതികതയോടും കൂടിയിട്ട് തന്നെ മോക്ഷത്തിലേക്ക് പോയാൽ മതി എന്നാ ഈ ധർമ്മം നമ്മോട് പറയുന്നത്. പുരുഷാർത്ഥങ്ങൾ സാധിക്കാനാണ്, പൂർണ്ണമായ അർത്ഥത്തിൽ സാധിക്കാനാണ് ഈ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള നമ്മൾ ഓരോരുത്തർക്കും ആ ഒരു ഭഗവാനിൽ എത്തണമെങ്കിൽ എല്ലാവരുടെ മുന്നിലും മാർഗങ്ങളുണ്ട്. പക്ഷെ നമ്മൾ അതിനെ അറിയുന്നില്ല. അറിഞ്ഞാൽ ചിലപ്പോ അറിഞ്ഞാലും നമ്മളുടെ പ്രാരാബ്ദമൊക്കെ തീരട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ നിൽക്കുക ചെയ്യുക. ഇവിടെ ഭഗവാൻ അതുകൊണ്ടാണ് നമ്മളെ ആരെയും തള്ളിക്കളയാതെ എല്ലാവരെയും പുണ്യാത്മാക്കളായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് തന്നെ ചതുർവിധ ഭജന്തേ മാം ജനാം സുഹൃതിനോ അർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷഭ എന്നാണ്. ചതുർവിധ സുഹൃതിന ജന, അതായത് സുഹൃതികള്, പുണ്യാത്മാക്കള്, പുണ്യം ചെയ്തുകൊണ്ടാണല്ലോ മനുഷ്യജന്മം കിട്ടിയത്. അങ്ങനെയുള്ള ഈ നമ്മൾ ഓരോരുത്തരും ആര് അതാ പറഞ്ഞു, ഇവിടെ ഒരു മോശക്കാരനോ അല്ലെങ്കിൽ മറ്റവനാണ് ഇവൻ, അതാണ് ഇതാണ് ഒന്നും പറഞ്ഞില്ല ഭഗവാൻ, എല്ലാവരും ശ്രേഷ്ഠമായിട്ടാ പറഞ്ഞത്. അങ്ങനെയുള്ള മാനവരിൽ നാല് വിധത്തിലുണ്ട്, ചതുർവിധ എന്ന് പറയാം, നാല് വിധത്തിലുണ്ട് അങ്ങനെയുള്ള പുണ്യാത്മാക്കള്. ഈ മനുഷ്യരുടെ ഇടയിൽ നാല് വിധത്തിലാണ് പുണ്യാത്മാക്കള്. ആരൊക്കെയാണ്? ആർത്ത, ആർത്തന്മാർ. ആർത്തന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് രോഗങ്ങളും ദുരിതം കൊണ്ട് വലയുന്നവര്, ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അവർക്ക് എന്നോട് ഭക്തിയുണ്ട്, അവരെന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഭക്തിയുള്ള കൂട്ടത്തിൽ ഒരു വിഭാഗമാണ് ആർത്തന്മാരെന്ന് ഭഗവാൻ പറയുക. ജിജ്ഞാസു, അടുത്തത് ജിജ്ഞാസുവാണ്. ജിജ്ഞാസു എന്താണ്? അറിയാനുള്ള ത്വരയുമായി നടക്കുന്നവൻ, അലയുന്നവനെയാണ് ജിജ്ഞാസു എന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. എന്തിനറിയാനാണ്? ഭഗവാനെ ഒന്ന് അറിയാൻ. ഇതിനെല്ലാം ആധാരമായിരിക്കുന്ന, നമുക്കൊരു ആശ്രയമായിരിക്കുന്ന, പരമമായ സത്യമായിരിക്കുന്ന ആ പരമേശ്വരനെ, ആ പരാശക്തി ഒന്ന് അറിയാ, അടുത്തറിയാ, പരമസത്യത്തെ ഒന്ന് അറിയാ എന്ന ഉദ്ദേശത്തോടുകൂടി ആ ജിജ്ഞാസയോട് പല അറിവിനെ അന്വേഷിച്ചൊക്കെ നടക്കുന്ന ആളുകളില്ലേ, അങ്ങനെയുള്ള ജിജ്ഞാസുക്കളെ, അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് ഭഗവാൻ പറയുകയാണ്. പിന്നെയോ അർത്ഥാർത്ഥി. അർത്ഥാർത്ഥി എന്ന് പറഞ്ഞാൽ അർത്ഥത്തെ ആഗ്രഹിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നവർ. എന്താണ് അർത്ഥം? ഏതെങ്കിലും ഒരു വാക്കിന്റെ അർത്ഥമല്ല ഇവിടെ. അർത്ഥം എന്ന് പറയുന്നത് പുരുഷാർത്ഥത്തിലെ അർത്ഥമാണ്. ആഗ്രഹങ്ങൾ. എന്താണ് ആഗ്രഹം? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ധനം വേണം, ധാന്യം വേണം, സമ്പത്ത് വേണം, പുത്ര പൗത്രാദികൾ വേണം, ഇല്ലേ? ഇങ്ങനെ എന്തൊക്കെയാണോ കോട്ടകുത്തളങ്ങൾ വേണം എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ആഗ്രഹിച്ചു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ രീതിയിൽ നമ്മൾ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കില്ലേ, ഭഗവാനെ എനിക്കൊരു കാറ് കിട്ടണം, എനിക്കൊരു ലോട്ടറി അടിക്കണം, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എനിക്ക് വിവാഹം നടക്കണം, അങ്ങനെയൊക്കെ ഭഗവാനെ ആശ്രയിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരും ഉണ്ട് ഭഗവാനെ സംബന്ധിച്ച്. അവരും ഭഗവാന്റെ ഭക്തര് തന്നെയാണ്. പിന്നെയോ ജ്ഞാനി. പിന്നെ ഭഗവാൻ പറയുകയാണ് ജ്ഞാനി. സത്യത്തെ അറിഞ്ഞവരെയാണ് ഇവിടെ ഭഗവാൻ ജ്ഞാനി എന്ന് പറയുന്നത്. സത്യത്തെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അങ്ങനെ അറിഞ്ഞവരെ ജ്ഞാനി എന്ന് പറയും. ഇങ്ങനെ നാല് വിധത്തിലുണ്ട് ഭഗവാൻ പറയണ എന്റെ ഭക്തര്. നാല് വിധത്തിലാണ് എന്റെ ഭക്തര്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഈ നാലിൽ ഏതെങ്കിലും കാറ്റഗറിയിലേ പെടും. നമ്മളെല്ലാവരും, നമ്മളൊക്കെ ദൈവത്തെ വിളിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, ജപിക്കുന്നവരാണ്, ഇല്ലേ? ഉപവാസം എടുക്കുന്നവരാണ്, വ്രത വ്രതങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്. പക്ഷെ നമ്മിൽ ഓരോരുത്തരും ഇതിൽ ഏത് കാറ്റഗറി വരും നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല, നമ്മളാണ് നിശ്ചയിക്കേണ്ടത് നമ്മൾ ഏതിൽ വരും എന്നുള്ളത്. അപ്പൊ നമ്മൾ ഏതിൽ വരും എന്ന് അറിഞ്ഞിട്ട് വേണം ഇപ്പൊ നമ്മളോട് എത്തിയിരിക്കണം. ഇനി നമുക്ക് എന്താവും, അപ്പൊ നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുമോ? അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവര് സ്വയമേ വിചാരം ചെയ്യുക, എനിക്ക് ഭഗവാന്റെ തൃച്ചരണങ്ങളിൽ വിലയം പ്രാപിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ പരാശക്തിയിൽ വിലയം പ്രാപിക്കാൻ പറ്റുമോ എന്ന് ഒരുത്തരും വിചാരം ചെയ്യുക. എന്നിട്ട് ആരും മോശക്കാരല്ല, ആരും തള്ളിയിട്ടില്ല, എല്ലാവരും പുണ്യം ചെയ്തവരാണ്. മനുഷ്യനും എടുത്തവരൊക്കെ പുണ്യം ചെയ്തു. എന്താ പുണ്യം ചെയ്യാൻ കാരണം? കേവലമുള്ള ആൾക്കാരെ അല്ല പറഞ്ഞത്, കേവലമുള്ള ആൾക്കാരെ ഭഗവാൻ പ്രത്യേകം പറയുന്നുണ്ട്. നരാധമ എന്നാണ് ഭഗവാൻ പറയുന്നത്. നരാധമ, നരാധമ നമ പ്രപദ്യന്തേ.
നരാധമന്മാര് എന്നെ ശരണം പ്രാപിക്കില്ല എന്ന് ഭഗവാൻ ആദ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളില് നരാധമൻ, മനുഷ്യരിൽ തന്നെ അധമന്മാരായിട്ടുള്ള ആൾക്കാർ ആരാധമന്മാര്? അധമന്മാരാരാ? ഏതെങ്കിലും ഒരു ജാതിക്കാരോ ഒരു മതക്കാരോ വർണ്ണക്കാരോ ലിംഗക്കാരോ ഭാഷക്കാരോ ഒന്നുമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നവരോ ഒന്നേ അങ്ങനെ ഒന്നുമല്ല ഭഗവാൻ ഇത് നരാധമൻ എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല. ഭഗവാൻ പറഞ്ഞ ചാതുർവർണ്ണത്തെ കുറിച്ച് പറയുകയാണെങ്കിലും ഗുണവിശേഷങ്ങൾ ത്രിഗുണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിലും ഒക്കെ ഭഗവാൻ ഒന്നും മോശാന്ന് പറഞ്ഞിട്ടില്ല. അതാ ഗുണം അങ്ങനെയാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ, മോശമായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാൽ നരാധമന്മാരായിട്ട് ഭഗവാൻ ഇവിടെ ആരെയാ പറഞ്ഞിരിക്കുന്നത്? നരാധമന്മാരായിട്ട് പറഞ്ഞിരിക്കുന്നത് നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമാ മായ അപഹജ്ഞാനം ആസുരം ഭാവമാശ്രിത എന്ന് പറഞ്ഞിട്ടുണ്ട്. മായയില് ഈ കാണുന്ന ഈ ജഗത്തിൽ ഇങ്ങോട്ട് മയങ്ങിക്കൊണ്ട് എന്തെന്നറിയാതെ ഒരു ആസുരിക ഭാവം സ്വീകരിച്ചുകൊണ്ട് ഈശ്വരഭക്തിയോ ഈശ്വരപൂജനമോ ഒന്നും തന്നെ ഇല്ലാതെ ആ ഒരു അർത്ഥത്തിൽ മറ്റൊന്നിനോടും ഒരു ദയയോ ദാക്ഷിണ്യോ ഒന്നുമില്ലാതെ പോകുന്ന ആളുകളെയാണ് ഇവിടെ പലതിനെ, അതാണ് പലതിനെ കാണാ, ആ ഏകമായിരിക്കുന്ന സത്യത്തെ കാണുന്നില്ല. അതുകൊണ്ട് അത്തരമുള്ള ആളുകളെ, ഈശ്വരചിന്തന ഒന്നുമില്ലാത്ത ആളുകളെ, ഈശ്വരചിന്തന നിരീശ്വരവാദികളെ അല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നിശി നിരീശ്വരവാദികളെ ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. സ്വന്തം ആ ഒരു അഹങ്കാരത്തോട് തൻ്റെതായിരിക്കുന്ന ദമ്പദർപ്പാദി ആസുരിക സമ്പത്തിനെ കൈ അങ്ങനെ അങ്ങനെ പോകുന്ന ആളുകളെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എന്ത് ദുഷ്കർമ്മങ്ങളും ചെയ്യാത്ത ആളുകളെ പറഞ്ഞത്. ഈശ്വരവിശ്വാസം വേണം, ഈശ്വരവിശ്വാസിയായിരിക്കണം എന്നല്ല ഭഗവാൻ പറഞ്ഞത്. ഈശ്വരവാദികളെ യുക്തിവാദികളെ അല്ല പറയുന്നത്. അതൊന്നും ഭഗവാൻ തള്ളിക്കളയുന്നില്ല. മറിച്ച് അതൊന്നുമല്ലാതെ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്ത് ദുഷ്കൃത്യവും ചെയ്യാൻ കഴിയുന്ന ആസുരിക ഭാവമുള്ള ആളുകളെയാണ് നരാധമന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈശ്വരചിന്ത അവർക്കില്ല. അങ്ങനെയുള്ള ആളുകൾ എന്താണ്? നമാം പ്രപദ്യന്തേ, അങ്ങനെയുള്ള നരാധമന്മാരൊന്നും എന്നെ ശരണം പ്രാപിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതല്ലാത്ത ആളുകളോ ഭക്തന്മാര് ഈ വിധത്തിലുണ്ട്, നാല് വിധത്തിലുണ്ട്. അവിടെ ആർത്തന്മാരുണ്ട്, അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ച് ജിജ്ഞാസുക്കളുണ്ട്, അർത്ഥാർത്ഥിയുണ്ട്, ജ്ഞാനിയുണ്ട്. ഈ നാല് വിധത്തില് നാല് വിധത്തിലാണ് എൻ്റെ ഭക്തർ എന്ന് പറയുകയാണ്. ആ വിഭാഗത്തില് ഭഗവാന് കുറച്ചുകൂടി ശ്രേഷ്ഠനായി തോന്നുന്നത് ആരെയാണ്? തേഷാം ജ്ഞാനി നിത്യയുക്ത ഏക ഏകഭക്തി വിശിഷ്യത്തെ പ്രിയോ ഹി ജ്ഞാനോ അത്യർത്ഥമഹം സച മമ പ്രിയ എന്ന് പറയുകയാണ്. ഈ നാല് കൂട്ടരിൽ ഭഗവാൻ ആരെയാണ് പ്രിയം? ഒരു സംശയവുമില്ല, ജ്ഞാനിയെയാണ് പ്രിയം. ജ്ഞാനിയോടാണ് പ്രിയം. മറ്റുള്ളവർ പ്രിയല്ല എന്നല്ല കേട്ടോ പറഞ്ഞത്, ഇതിനർത്ഥം മറ്റുള്ളവർ പ്രിയല്ല അല്ല, ജ്ഞാനിയാണ് അതിൽ ശ്രേഷ്ഠൻ എന്ന് പറയുകയാണ്. അപ്പൊ ആ ശ്രേഷ്ഠൻ എന്ന് ഭഗവാൻ പറഞ്ഞിരുന്നതാണ്. ആ ജ്ഞാനിയുടെ പ്രത്യേകത എന്താണ്? ജ്ഞാനിക്ക് മറ്റൊന്നും വേണ്ട. ഈ അർത്ഥം ആഗ്രഹങ്ങൾ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ തേടി പോകുന്ന ആളെ പോലെ ജ്ഞാനിക്ക് അത് വേണ്ട. ഇനി വേറെ എന്തെങ്കിലും അറിയണം എന്നുണ്ടോ? അതും ഇനി അറിയാനൊന്നും താല്പര്യമില്ല.
അത് എന്തെങ്കിലും വിഷമങ്ങളും ശരീരം ഉണ്ടായിക്കഴിഞ്ഞാൽ അസുഖങ്ങളും ദുരിതങ്ങളും പീഡകളൊക്കെ നമ്മൾ ഈ ശരീരം അനുഭവിക്കും. ദേഹം അങ്ങനെയാണ്. മജ്ജയും മാംസവും അസ്ഥിയും ഒക്കെ ചേർന്നിട്ടുള്ള ഈ ശരീരം, ഈ ധാതുക്കളെ കൊണ്ട് നടന്നിരിക്കുന്ന ഈ ശരീരം എപ്പോഴും അങ്ങനെയാണ്. ഓരോ സെക്കൻഡിൽ മരിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. ഒരു സുപ്രഭാതത്തിലല്ല മരിക്കുന്നത്, സെക്കൻഡിൽ മരിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് നമ്മൾ. പുതിയ കലകൾ ഉണ്ടാവും, ചിലത് നശിക്കുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇല്ലേ? അപ്പൊ ആ ഒരു ശരീരത്തിൻ്റെതായിരിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ടും ഭഗവാനെ ആശ്രയിക്കുന്നില്ല, ഭഗവാനോട് ഒന്നും ആവശ്യപ്പെടുന്നില്ല ജ്ഞാനി. എന്താണ് അതെന്താണെന്ന ബോധ്യം ഉണ്ട്, താനാ താൻ തന്നെയാണതെന്ന ബോധ്യമാണ്. അപ്പം ആ ആ ഒരു ദൈവീകത കൊണ്ട് എന്ത് ചെയ്യും? തനിക്ക് പറ്റുമെങ്കിൽ ഒരാളെ ഉപകാ ഒരു ഉപകാരം ചെയ്തു കൊടുക്കും, ഉപദ്രവിക്കില്ല. അപ്പൊ നമ്മൾ ദൈവത്തെ അറിയുമ്പോൾ ഒരു ഗുണം എന്താണ്? നമ്മൾ ഉപകാരമേ ചെയ്യുള്ളൂ, ഉപദ്രവിക്കാൻ പോവില്ല, പരോപദ്രവം ചെയ്യില്ല. പരോപകാരം സാധ്യമായ ചെയ്യും, ഇനി ഒന്നിനും ഉപദ്രവിക്കാൻ പോവില്ല. അതാണ് ദൈവികതയുടെ പ്രത്യേകത. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഭൂമിയിൽ ദൈവം ദൈവങ്ങളായി മാറണം. മനുഷ്യ ദൈവം എന്നൊക്കെ പണ്ട് ആൾക്കാർ കളിയാക്കുമ്പോൾ നമ്മൾ ആ വഴിക്ക് പോകാതിരിക്കുകയല്ല ചെയ്യണ്ടേ. ഓരോരുത്തരും മനുഷ്യ ദൈവമാവണം. മനുഷ്യ ദൈവം എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ അനുഗ്രഹിച്ചിരിക്കുക, ഇതിനൊരു ദിവസം നിന്നിട്ട് കൽപ്പന കൊടുക്കുക, എന്നിട്ട് ആളുകളെ ഇരുന്ന് എന്തെങ്കിലും പൈസ വാങ്ങുക, അതല്ല മനുഷ്യ ദൈവം എന്ന സങ്കല്പം നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ധർമ്മം പറയുന്ന മനുഷ്യ ദൈവം അങ്ങനെയല്ല. മനുഷ്യനിൽ ദൈവീകത ഉണ്ടാവണം, പ്രകാശപൂരിതമായിരിക്കണം, അവന്റെ ബുദ്ധി പ്രകാശിച്ചിട്ടുണ്ടായിരിക്കണം. ആ ബുദ്ധി പ്രകാശിക്കുന്ന എവിടെയാണ്? ആ പ്രകാശത്തിന്റെ ലക്ഷണം എന്താണ്? അവന് മറ്റുള്ളവരെ സഹായിക്കാനുള്ള സന്മനസ്സുണ്ടായിരിക്കും. കിട്ടിയതൊക്കെ സഹായിക്കണം എന്നല്ല, അവനവന്റെ കാര്യം കണ്ട് സഹായിച്ചാൽ മതി, അതിൽ തന്നെ ഒരു ദൈവീകതയുണ്ട്. പക്ഷെ അതും ചെയ്യാത്ത ആളുകളില്ലേ? അപ്പൊ അതുണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ്, ഈ നാല് വിഭാഗത്തിൽ ജ്ഞാനികളാണ് ഇതിലെ മൂന്നിലേക്കാൾ ശ്രേഷ്ഠം എന്ന് പറയാണ്. ആ ജ്ഞാനി ആയാലുള്ള ഗുണം ഭഗവാൻ പറയുന്നത് ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രഭജന്തേ. ഇപ്പൊ നരാധമ മാം പ്രഭജന്തേ എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെ ഇവിടെ പറയാണ് ജ്ഞാനവാൻ മാം പ്രഭജന്തേ എന്ന് പറയാം. വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. നോക്കൂ, ബഹൂനാം ജന്മനാമന്തേ എന്നൊക്കെ ഭഗവാൻ പറയുന്നതിന്റെ ആ അർത്ഥവ്യാപ്തി നമ്മൾ മനസ്സിലാക്കണം. എത്രയോ നമുക്ക് എല്ലാവർക്കും അറിയാം, എത്രയോ ജന്മങ്ങൾ ജനിച്ചു മരിച്ചിട്ടാണ് നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത് അല്ലേ? ആ മനുഷ്യജന്മം കിട്ടിയിട്ട് എങ്ങനെയാ മനുഷ്യജന്മം കിട്ടി? മനുഷ്യജന്മം എത്രയോ കടന്നു പോയിട്ടുണ്ട് നമുക്ക് ഓരോരുത്തർക്കും. ആ മനുഷ്യജന്മം ഓരോന്നിങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെയും അതുപോലെ തന്നെ നമ്മൾ ചെയ്ത സത്കർമ്മങ്ങളുടെ ഫലമായിട്ട്, നമ്മൾ ചെയ്ത ഈ യോഗചര്യകളുടെ ഭാഗമായിട്ട്, ധാർമ്മിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട്, നിത്യാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട്, ഈശ്വര സേവയുടെ ഭാഗമായിട്ട്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വരികയാണ്. നമ്മള് ഈ ആചരണങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? നമുക്ക് പൊങ്ങച്ചം കാണിക്കാനോ മറ്റുള്ളവരോട് മത്സരിക്കാനോ ഒന്നുമല്ല. നമ്മളുടെ ധർമ്മം അതല്ല പറയുന്നത്. നമുക്ക് ആന്തരികമായ ശുദ്ധിയെ കൈവരിക്കാൻ വേണ്ടിയിട്ടാണ്. ബാഹ്യമായ ശുദ്ധിക്ക് നമുക്ക് കുളിച്ചാൽ മതിയില്ലേ? എന്നാൽ ആന്തരികമായ ശുദ്ധി എങ്ങനെയാണ്? അത് നിത്യമുള്ള ധാർമ്മിക പ്രവർത്തനങ്ങളുടെ ആചരണങ്ങളുടെയൊക്കെ വിശേഷമായിട്ട്, അതുപോലെ തന്നെ പഠനങ്ങളുടെ ധർമ്മ പഠനത്തിന്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് സംഭവിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോ എന്ത് ചെയ്യുന്നു? നമുക്ക് ചിത്തശുദ്ധി ഉണ്ടാകുന്നു. ആ ചിത്തശുദ്ധി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ജ്ഞാനിയായിട്ട് മാറുന്നത്. അപ്പോഴാണ് ജ്ഞാനിയാവുന്നത്. ആ ജ്ഞാനിയുടെ ലക്ഷണം എന്താണ്? വാസുദേവ സർവമിതി.
ഈ കാണായതെല്ലാം വാസുദേവനാണ്, ഈ കാണായതെല്ലാം പരമായിരിക്കുന്ന സത്യമാണ്, ബ്രഹ്മമാണ്, പരമേശ്വരനാണ്, പരാശക്തിയാണെന്ന ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. ചാത്തനോ നീലിയോ എന്ത് പേരിട്ടു എന്നുള്ളതല്ല, അതാണ് ഈ കാണായതെല്ലാം. കാണാകിൽ ഈ കാണായതെല്ലാം ഞാനെന്ന് തോന്നണം. ഞാനെന്ന് തോന്നരുത് എപ്പോഴും എന്ന് എഴുത്തച്ഛൻ പറഞ്ഞ പോലാണ്. ഞാനെന്ന് തോന്നരുത്, ഞാനെന്തോ സംഭവമാണെന്ന് തോന്നരുത്. തോന്നുന്നെങ്കിലോ ഈ കാണായതെല്ലാം ഞാനെന്ന ഭാവം തോന്നേണം എപ്പോഴും, ഇല്ലേ? ഇവിടെയാണ് ആ കാണായതും ഞാനും എന്താണ് ആ പരമമായ സത്യം. വാസുദേവ സർവ, വാസുദേവനല്ലാത്ത മറ്റൊന്നുമില്ല, മറ്റൊന്നുമില്ല. പരമമായ സത്യം എന്തോ അത് മാത്രമാണ് ഇവിടെ ഉള്ളൂ, മറ്റൊന്നുമില്ല. എല്ലാം അപ്പൊ ഈശാവാസ്യം ഇതം സർവം, ഇവിടെ മറ്റൊന്നും തന്നെ ഇല്ല എന്ന ബോധ്യം ഉണ്ടാകും. അതെന്താണ്? അതാണ് ജ്ഞാനിയുടെ ലക്ഷണം. പക്ഷെ എന്താ ഭഗവാൻ ഇവിടെ പറയുന്ന എന്താണ്? സ മഹാത്മാസു ദുർലഭ. അങ്ങനെയുള്ള മഹാത്മാക്കള് ദുർലഭം, തുലവും തുച്ഛായിരിക്കും, ഉണ്ടാവാൻ വഴിയില്ല, ഉണ്ടായി തന്നെ പേരിനെ ഉണ്ടാവുള്ളൂ ഭഗവാൻ പറയുക. ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. പലപ്പോഴും ഹിന്ദു ധർമ്മത്തെ അവഹേളിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നലകളിലെ ചില ആളുകൾ ചെയ്തു വെച്ച അധാർമികമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചൂണ്ടിയിട്ട് അതാണ് ഹിന്ദു ധർമ്മം, അതാണ് സനാതന ധർമ്മം, അതുകൊണ്ട് സനാതന ധർമ്മം ഡെങ്കി പോലെയാണ്, ചിക്കൻഗുനിയ പോലെയാണ്, അല്ലെങ്കിൽ പ്ലാഗ് പോലെയാണ്, അതിനെയൊക്കെ ഇല്ലാണ്ടാക്കണമെന്ന് പറയുന്നവര് സത്യത്തിൽ ഈ ധർമ്മത്തെ അറിഞ്ഞിട്ടാണോ പറയുന്നത്? അല്ല, ചാതുർവർണ്ണത്തെ കുറിച്ച് പറഞ്ഞില്ലേ? ചാതുർവർണ്ണത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടേ? ചാതുർവർണ്ണം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന് പറഞ്ഞിട്ടുണ്ടേ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അധിഷ്ഠാന അടിസ്ഥാനത്തിലാണ് ചതുർവർണ്ണം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അതിന്റെ ഗുണത്തിന്റെ പ്രത്യേകത സത്വഗുണം എന്ത്, രജോ ഗുണം എന്ത്, താമസികമായിട്ടുള്ള ഗുണം എന്താന്ന് ഭഗവാൻ പറഞ്ഞു. അതൊന്നും മോശം പറഞ്ഞില്ല. വേദമാണെങ്കിലും ബ്രാഹ്മണാസി മുഖമാസി എന്ന് പറഞ്ഞു എന്നല്ലാണ്ട് ശൂദ്രൻ മോശക്കാരനാന്ന് പറയാൻ നിന്നിട്ടില്ല. പക്ഷെ അത് പിന്നീട് കാലക്രമേണ അധികാരമുള്ളവരും അല്ലെങ്കിൽ സമ്പത്ത് കൈകാര്യം ചെയ്തവരായിരിക്കുന്ന ആളുകൾ, അത് എല്ലാ കാലത്തും അധികാരികളായി. ഇപ്പൊ ഈ കാലഘട്ടത്തിലെ ഭരണഘടനയെ മാറ്റിമറിക്കുന്നില്ലേ? ഭരണഘടനാപരമായിട്ടുള്ള സ്പെഷ്യൽ പ്രിവിലേജ് അധികാരികൾ കിട്ടുന്നില്ലേ? കാരണം അവരത് കൈകാര്യം ചെയ്യുന്നത്, അവർക്ക് കിട്ടുന്നില്ലേ? ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഭരണാധികാരികൾ സ്പെഷ്യൽ പ്രിവിലേജ് ഉണ്ട്. നമ്മളൊരു വണ്ടി ഓടിച്ചിട്ട് അറിയാതെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ വരില്ലേ? അല്ലെങ്കിൽ നമ്മൾ വണ്ടിയുടെ ഉള്ളിൽ കറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ വരും. ഇവർക്ക് വരും. ഇവർ സ്പീഡ് പോകുന്ന ഓരോ റോഡിൽ സ്പീഡ് പോകുന്ന എങ്ങനെയാ? അല്ല, അവർക്ക് വേഗം എത്താനുണ്ട്, എല്ലാവർക്കും വേഗം എത്താനുണ്ട് ഇല്ലേ? പക്ഷെ സ്പെഷ്യൽ പ്രിവിലേജ് ഉണ്ട്, അതെല്ലാ കാലത്തുണ്ട്. പക്ഷെ എന്താണ്, ഈ ധർമ്മത്തെ അവഹേളിക്കുന്നതിന് വേണ്ടി നിരന്തരം ഈ മൂല്യച്യുതിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുമ്പോൾ അതിനാധികാരികമായ ഗ്രന്ഥങ്ങളുടെ പ്രമാണങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് എപ്രകാരമാണോ ഈ ധർമ്മത്തിന്റെ ഉള്ളിൽ നിന്ന് ചില ആളുകൾ പ്രവർത്തിച്ചത്, അതേ അവരുടെ ആശയത്തെ തന്നെ എടുത്തുകൊണ്ട് ഈ ധർമ്മം വികലമാണെന്ന് ചിത്രീകരിക്കാൻ ഇന്ന് ചില ആളുകൾ എടുത്ത് മുന്നോട്ട് വയ്ക്കുന്നു. ഇന്ന് ചില ആളുകൾ എടുത്ത് മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത് പറയാണ്, അന്ന് ജാതി ഉണ്ടായിരുന്നു, ജാതി കൊണ്ട് നിനക്ക് അവിടെ നടക്കാൻ പറ്റില്ല, ഇവിടെ നടക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് കയറ്റിയില്ല, അങ്ങോട്ട് കയറ്റിയില്ല. ജാതി എന്ന് പറഞ്ഞാൽ സമ്പ്രദായമാണ്, അവനവന്റെ ധർമ്മത്തിനോട് ബന്ധപ്പെട്ടൊരു പേരാണ്. ഇപ്പൊ നമ്മൾ രാഷ്ട്രീയക്കാര് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ മോശമാണ്, ബി ജെ പിക്കാരൻ മോശമാണ്, കോൺഗ്രസ്സുകാരൻ മോശമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ മോശമാണെന്ന് പറയാൻ പറ്റൂ? അവർക്ക് അവരുടെ പ്രത്യയശാസ്ത്രം ഉണ്ട്, ആ പ്രത്യയശാസ്ത്രപരമായിട്ട് അവർക്കൊരു പേരുണ്ട്, അതനുസരിച്ച് അവർ പോകണം. എല്ലാവരും എല്ലാവരും ഉത്കൃഷ്ടരാണ്, നല്ലവരാണില്ലേ? എന്നാ അതിൽ തന്നെ പോരായ്മയുള്ളവരില്ലേ? മോശക്കാരില്ലേ? കള്ളന്മാരും കൊള്ളക്കാരും ഇല്ലേ? തീവ്രവാദികളില്ലേ? രാഷ്ട്രത്തിൽ അകത്ത് നിന്നുകൊണ്ട് വിധ്വംസക പ്രവർത്തനം നടത്തുന്ന ആളുകളില്ലേ ആ കൂട്ടത്തിൽ എന്ന് കരുതി ആ പ്രസ്ഥാനം മോശമാണെന്ന് കരുതാൻ പറ്റുമോ? അല്ല അവര് മറ്റ് പരസ്പരം കൊല്ലുന്നില്ലേ? അതിന്റെ പേരിൽ പറയാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ എന്താണ്, നമ്മള് അതിനെ ആരും നോക്കിക്കാണില്ല. മറിച്ച് ഈ ധർമ്മത്തെ അവഹേളിക്കുക, ഹൈന്ദവ സനാതന ധർമ്മത്തെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ പറയുമ്പോൾ, ഇത്തരത്തിൽ ചിത്രീകരിക്കുമ്പോൾ അവര് ഇവരുപയോഗിക്കുന്ന എന്താണ്? ആ ഇടക്കാലത്ത് എന്താണോ ചിലർ ചിലരെ ഉപദ്രവിക്കാനും പീഡിപ്പിക്കാനും ചൂഷണം ചെയ്യാനും വളച്ചൊടിച്ച വ്യാഖ്യാനം ആ വ്യാഖ്യാനത്തിൽ എടുക്കുകയാണ്, അതിന്റെ വ്യാഖ്യാനത്തിൽ എടുക്കുകയാണ്. അപ്പൊ എന്തായി? ജന്മം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെയായി, അതുകൊണ്ട് ഞങ്ങൾ ഉത്കൃഷ്ടരാണ്. എവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അല്ല, ചില ഗ്രന്ഥങ്ങളിൽ ഉണ്ടല്ലോ, അത് അതാണ് ആ ഗ്രന്ഥങ്ങളിൽ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവിടെ വളച്ചൊടിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ചോദ്യം വരും, ഇതേ ആശയങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ലേ എന്നുള്ളത്. നമ്മളെപ്പോഴും വ്യക്തമായി പറയാറുണ്ട്, അതൊരു വ്യൂ ഓഫ് പോയിന്റ് ആണ്, അങ്ങനെയും പറയും, അങ്ങനെയും പറയുന്നുണ്ട് എന്നുള്ളത്, അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയും പറയുമ്പോൾ എന്താണ്, അങ്ങനെ പറയാൻ സാധ്യതയുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ്. എന്നാൽ അതാണോ ശരി? അതല്ല ശരി. അങ്ങനെ പറയുന്നവർ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ധർമ്മത്തിൽ മൂല്യച്യുതിയാണ് ഉണ്ടാകുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി നമ്മൾ എപ്പോഴും പറയും, പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ സദ്വിത്തുക്കൾ, ധർമ്മവിത്തുക്കൾ എന്ത് വേണം? ഈ ധർമ്മത്തെ നിലനിർത്തണമെന്നും ഈ ധർമ്മത്തെ പ്രചരിപ്പിക്കണമെന്നും അതിനെ ആരെങ്കിലും ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഡെങ്കു പോലെയൊക്കെ നശിപ്പിക്കണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, നിരന്തരം ഇതിനെ കല്ലെറിയുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ അതേ നാണയത്തിൽ ആശയത്തെ ആശയം കൊണ്ട് തന്നെയാണ് നമ്മൾ നേരിടേണ്ടത്. ആയുധത്തെ മാത്രമേ ആയുധം കൊണ്ട് നേരിടേണ്ടതുള്ളൂ. നിലവിൽ എന്താണ് ആക്ഷേപിക്കാൻ വേണ്ടി ഇടക്കാലത്തെ മൂല്യച്യുതികൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മറ്റു ദർശനങ്ങളും മതങ്ങളിലൊക്കെ ഇതിന്റെ അപ്പുറമുണ്ട്. പക്ഷെ അതിനെ പറയാൻ പലർക്കും ഭയമാണ്. ഇതെന്താണ് ഈ പറയുന്ന ഐക്യമില്ലാത്തൊരു സമൂഹമായിക്കൊണ്ട് നമുക്കെന്ത് ഭഗവത്ഗീത, എന്ത് രാമായണം, എന്ത് മഹാഭാരതം, എന്ത് പുരാണങ്ങൾ, എന്ത് വേദം, എന്ത് ഇതിഹാസം, എന്ത് തന്ത്രങ്ങൾ, എന്ത് നിത്യാചാരം, എന്ത് കുലാചാരം, നമുക്ക് എന്താ അറിയാം? നമ്മൾ ജാതിയിൽ ഭിന്നിച്ചിട്ടുണ്ട്, ജാതിയിൽ പരസ്പരം തല്ലിയിട്ടുണ്ട്, ഇന്നും അതിന്റെ ശേഷിപ്പിടി ചിലർ കാണിക്കുന്നുണ്ട്. അത് അത് ആ കാണിക്കുന്നവരുടേതാണ് ഹിന്ദു ധർമ്മം, അതാ അത് മാത്രമാണ് ഹിന്ദു. അതുകൊണ്ട് അങ്ങോട്ട് പോണ്ട, വഴിമാറിപ്പോ, ആ ഹിന്ദു മതം നമുക്ക് വേണ്ട, അത് മേൽക്കോയ്മയുടെയാണ്, ശ്രേണീകൃതമാണ് എന്നൊക്കെ പറഞ്ഞ് ഭിന്നിപ്പിക്കുമ്പോ ഇവിടെ ഭഗവാൻ പറയുന്ന എന്താണ്? എന്റെ ഭക്തരിൽ തന്നെ നാല് വിധാനമുണ്ട്, പക്ഷെ ആസുരികമായിട്ട് സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നു പോകുന്ന നരാധമന്മാരാണ്. ആ നരാധന്മാര് എന്റെ അടുത്തേക്ക് എത്തില്ല എന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പൊ നരാധന്മാരെ തള്ളിക്കള തള്ളിക്കളഞ്ഞു. പിന്നെ ആരെയാണ് ഭഗവാൻ ശേഷം ജ്ഞാനിയാണ്. ബഹൂനാൻ ജന്മനാമന്തേ, അല്ലേ, ജ്ഞാനവാൻ മാം പ്രപദ്യന്തെ, ജ്ഞാനമുള്ളവരെ എന്റെ അടുത്തേക്ക് എത്തും. ആ ജ്ഞാനിയുടെ പ്രത്യേകത വാസുദേവ സർവവിധി എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. തന്നെയാണ് സർവം ഗലിതം ബ്രഹ്മ ഈശാവാസ്യം ഇതം സർവം എന്നൊക്കെ ഏകമേവ എന്നൊക്കെ പ്രത്യേകം എടുത്ത് പറയുകയാണ്.
ഒന്ന് തന്നെയുള്ളൂ എന്നാണ്. ജീവോ ബ്രഹ്മൈവ ന പര, വേറെ ഒന്നും ഇല്ല തന്നെ എന്നൊക്കെ വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയുന്ന ധർമ്മമാണ്. അങ്ങനെ കാണുന്നവരെന്താണ്? സുദുർലഭ. അങ്ങനെ കാണുന്ന ശ്രേഷ്ഠന്മാർ വളരെ വിരളമായിരിക്കും എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോ ആ വിരളമായിരിക്കും എന്ന് പറയുമ്പോ അതിൽ തന്നെ കുറെ പ്രത്യേകതയുള്ള നല്ല മനുഷ്യരുണ്ടായിക്കൂടാന്നില്ല. പക്ഷെ ഒട്ടും തന്നെ ഈ പറയുന്ന ധർമ്മത്തിന്റെ ആ ഒരു ആത്യന്തികമായ തത്വത്തെ അറിയാതെ എന്തെങ്കിലും അവരുണ്ടാക്കി വെച്ച പരമ്പരാഗത പ്രൗഢിയുടെ മുകളിൽ അവരാണ് ഉത്കൃഷ്ടരെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും മനുഷ്യരെ ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇന്നും അതിന്റെ ശേഷിപ്പായിട്ട് ആരെങ്കിലും ഉത്കൃഷ്ട മറ്റൊരു താഴ്ന്നവരോ ഒക്കെ കരുതുന്നു എങ്കിൽ, അതിനാക്കാൻ ശ്രമിക്കുന്നു എങ്കിൽ, അത് ഈ ധർമ്മത്തിന്റെ അകത്താണോ പുറത്താണോ ഒന്നും നമ്മൾ വളരെ മറിച്ച് എന്താണ്, അവർ ഭഗവാന്റെ മാർഗത്തിലല്ല, ദൈവത്തിന്റെ മാർഗത്തിലല്ല, ഈശ്വരീയ മാർഗത്തിലല്ല, സനാതന ധർമ്മത്തിന്റെ ആ വിശാലതയിലല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ ആക്ഷേപിക്കാൻ വേണ്ടി എടുത്തുയർത്തുന്ന ഒരു ഉദ്ദേശം എന്താണ്? നമ്മുടെ അനൈക്യം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, നമ്മൾ ഒരിക്കലും ഐക്യപ്പെടരുതേ. അതിന് ഈ പറഞ്ഞ ആരൊക്കെയോ ചൂഷണത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുത്ത ആശയങ്ങളെ പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക എന്താണ്, സനാതനധർമ്മം പറയുന്ന, ഹിന്ദു ധർമ്മം പറയുന്ന ഒരു ഒരു ശ്രേഷ്ഠനായ മനുഷ്യന്റെ ലക്ഷണം എന്താണ്? വാസുദേവ സർവമിതി എന്ന ബോധം. ഈ കാണായതെല്ലാം പരബ്രഹ്മം തന്നെയാണെന്ന് ആര് ദർശിക്കുന്നു അവനാണ് ശ്രേഷ്ഠൻ, അവൻ മാത്രമേ എൻ്റെ അടുത്ത് എത്തുന്നുള്ളൂ എന്നാ പറഞ്ഞു. അപ്പൊ നമ്മള് ഓരോരുത്തരും ആർത്തനാവട്ടെ, ജിജ്ഞാസു ആവട്ടെ, അർത്ഥാർത്ഥിയാവട്ടെ, ജ്ഞാനിയാവട്ടെ, ജ്ഞാനിയുടെ കാര്യം അടുത്തേക്ക് എത്തി, പക്ഷെ ബാക്കി മൂന്ന് പേരുമാകട്ടെ, എന്തായാലും നരാധമന്മാരാകരുതേ. നമ്മൾ മറ്റുള്ളവരെ വിവിധങ്ങളായിരിക്കുന്ന സ്വാർത്ഥതയ്ക്ക് വേണ്ടി മായയിൽ അകപ്പെട്ടുകൊണ്ട് എല്ലാവരും ഉപദ്രവിച്ചുകൊണ്ട് ആസുരിക ഭാവത്തിൽ പോകുന്ന ആ രീതി ഉണ്ടാവരുതേ. നമ്മൾ നമ്മളുടെ കുലോ ആചാരോ ജാതി എന്തു വേണമെങ്കിലും നമ്മൾക്ക് നമ്മളുടെ ഭക്തിയും വിശ്വാസമായിട്ട് മുന്നോട്ട് പോകാം, സമ്പ്രദായ വ്യത്യാസം. അല്ലാതെ താനെന്തോ സംഭവമാണെന്ന് കരുതി മറ്റോ മോശക്കാരനാണെന്ന് കരുതി അങ്ങനെ ഇനിയും നിൽക്കാൻ പാടില്ല. അങ്ങനെ ഞാനെന്തോ കേവലം മറ്റോ മോശക്കാരൻ എന്താണ്? എല്ലായിടത്തും വാസുദേവനെ കണ്ടില്ല, ഈശ്വരനെ കണ്ടില്ല, ബ്രഹ്മത്തെ കാണുന്നില്ല. ഇഷ്ടമൂർത്തി എന്തോ, ഇപ്പൊ കൃഷ്ണനായിരിക്കാം, ശിവനായിരിക്കാം, കാളിയായിരിക്കാം, ചാത്തനായിരിക്കാം, എന്ത് കണ്ടാലും അത് തന്നെയാണ് എല്ലാം എന്ന് കാണണം. കാണായതൊക്കെ അത് തന്നെയാണെന്നുള്ള ബോധ്യം ഉണ്ടാവണം. ഞാൻ ഉൾപ്പെടുന്ന, നമ്മൾ ഉൾപ്പെടുന്ന ഓരോരുത്തരും. അങ്ങനെ നമുക്ക് ആർക്കാണോ ആ ബോധ്യം ഉണ്ടാകുന്നേ അവര് മാത്രമേ ഭഗവാന്റെ അടുത്ത് എത്തുന്നുള്ളൂ. അത് മാത്രമാണ് ഭഗവാൻ പറഞ്ഞ യഥാർത്ഥത്തിൽ പൂർണ്ണനായിരിക്കുന്ന ഒരു സനാതന ഹൈന്ദവ ധർമ്മി. അതിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യരെ എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ദർശനങ്ങളുടെ മഹത്വത്തെ അറിഞ്ഞുകൊണ്ട് ആരെല്ലാമാണോ ഏതെങ്കിലും ഒരു മൂല്യച്യുതിയുടെ ഭാഗം എടുത്തുകൊണ്ട് നമ്മളെ ആക്രമിക്കാൻ വേണ്ടി അസ്ത്രം തൊടുക്കുന്നത് എങ്കിൽ അതിനെതിരെ ഇപ്പൊ അഗ്നിയാസ്ത്രം പ്രയോഗിച്ചാൽ വരുണാസ്ത്രം പ്രയോഗിക്കുന്നത് പോലെ അതിനെതിരെ ആശയപരമായിട്ട് ധാർമ്മികപരമായിട്ട് നമ്മളിതിനെ പ്രചരിപ്പിക്കണം, വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കണം. എന്നിട്ട് എന്ത് വേണം? ഐക്യത്തിന്റെ മാർഗമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇടക്കാലത്തുണ്ടായ തെറ്റ് തന്നെയാണ് നമ്മൾ പറയുന്നത്. ആര് ചെയ്തു? സ്വന്തം പിതാവ് ചെയ്താലും തെറ്റ് തന്നെയാണ് എന്ന് നമ്മൾ പറയാൻ തയ്യാറാവുകയും അതിനെ തെറ്റായിക്കൊണ്ട് അതിനെ തിരുത്ത് മാറ്റി നിർത്തുകയല്ല. ഇവിടെ ആരെയും നമ്മൾ ഒഴിച്ചു നിർത്താൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നവരെ ആട്ടി പുറത്താക്കുകയല്ല വേണ്ടത്.
അങ്ങനെ ചെയ്യുന്നവരെ ധാർമ്മികമായ ഉപദേശങ്ങളിലൂടെ, സ്നേഹത്തിലൂടെ, സഹനത്തിലൂടെ നമുക്ക് അവരെ കൂടി ചേർത്ത് പിടിക്കണം. അല്ലാണ്ട് അവർ ജാതി കാണിച്ചു, അല്ലെങ്കിൽ അവർ ഉപദ്രവിച്ചു, അവരങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു, ഇവൻ വൃത്തിയില്ലാണ്ട് നടന്നു എന്നൊന്നും പറയലല്ല. ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാറ്റമുണ്ടാക്കിക്കൊണ്ട് നമ്മൾ അവരെ, അവർക്ക് എന്താണോ ബുദ്ധിമുട്ട്, എന്താണ് അവരുടെ ആവശ്യം എന്നറിഞ്ഞുകൊണ്ട്, എന്താണ് അവർക്ക് പറ്റിയിരിക്കുന്നത്, അജ്ഞാനമാണെങ്കിൽ ജ്ഞാനത്തെ കൊടുത്തുകൊണ്ട്, സമ്പത്തില്ലെങ്കിൽ നമുക്കാകുന്നത് ദാനം ചെയ്തുകൊണ്ട്, സഹായം ചെയ്തുകൊണ്ട്, ശുശ്രൂഷിച്ചുകൊണ്ട് നമ്മൾ ചേർത്ത് നിർത്തി ഒപ്പം നിർത്തിക്കൊണ്ട് പോകണം. അങ്ങനെ അങ്ങനെ സ്നേഹത്തിന്റെ ഒരു സൗഹാർദ്ദത്തിന്റെ സഹായത്തിന്റെ ഒക്കെ ഒരു ആശയമായിരിക്കണം, ആദർശമായിരിക്കണം സനാതനികളുടെ സനാതനികൾ മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കേണ്ടത്. തട്ടിമാറ്റിക്കഴിഞ്ഞാൽ അത് ശരിയായ മാർഗമല്ല. എന്താണ് അവിടെ നമ്മൾ ദൈവീകതയില്ല. നമ്മൾ ഓരോരുത്തരും ദൈവമായി മാറണം, ഇല്ലേ? ആ ദൈവമായി മാറുന്നതിന്റെ ലക്ഷണം അല്ലെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ ആദ്യം പറയുന്നതാണ്. അപ്പൊ നമ്മൾ എല്ലാവരെയും സഹായിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് സ്നേഹവും സഹനവും സഹായവും ശുശ്രൂഷയും ഒക്കെ തന്നെയാണ് സനാതനം നമ്മൾ മുന്നോട്ട് വെച്ചത്. അപ്പോ ഭഗവത്ഗീതയെ പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുകയും വിശാലമായ അർത്ഥത്തിലോടുകൂടി പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. ഭഗവത്ഗീതയിൽ പറയാത്തത് മറ്റെവിടെയും പറഞ്ഞിട്ടുണ്ടാവില്ല. സ്വാർത്ഥമായ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് എന്താണ്? ഉപനിഷത്തുകളുടെ സാരമാണ്. ഉപനിഷത്തുകളുടെ ഗീതാശാസ്ത്രം ഇതം പുണ്യം. ഗീത, ഭഗവത്ഗീത പഠിക്കുന്നത് തന്നെ പുണ്യമാണ്. അത് വായിക്കുന്നത് തന്നെ പുണ്യമാണ്. അറിഞ്ഞ് വായിക്കാം. മലയാളത്തിന്റെ പരിഭാഷകൾ നമുക്ക് ലഭ്യമാണെന്ന്, ചെറു കൈപ്പുസ്തകങ്ങൾ വരെ ലഭ്യമാണ്. അതൊക്കെ വാങ്ങി വായിച്ചുകൊണ്ട് ഭഗവത്ഗീതയെ അടുത്തറിയാൻ ശ്രമിക്കുക. ഏത് തരത്തിലും നമുക്ക് ഏത് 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 മൂർത്തിയുടെ ഏത് ദേവതയുടെ ഭക്തർക്കും ഭഗവത്ഗീത സ്വീകാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ദ്വൈതന്മാരും അദ്വൈതകളും എല്ലാവരും തന്നെ ശാക്തേന്മാരും ശൈവന്മാരും വൈഷ്ണവരും എല്ലാവരും വ്യാഖ്യാനിച്ചിട്ടുള്ള ഗ്രന്ഥമാണ്. ചാർവാകന്മാർ പോലും വ്യാഖ്യാനിച്ചു, നിരീശ്വരന്മാർ പോലും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ മഹാഗ്രന്ഥത്തെ നമുക്ക് വീണ്ടും വീണ്ടും വിചാരം ചെയ്യാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വിലയം പ്രാപിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സഞ്ചരിക്കാം. സനാതനധർമ്മത്തെ മുറുകെ പിടിക്കാം. മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ ആ പരമാത്മാവ് നമുക്ക് കൂട്ടാവട്ടെ. ആ വാസുദേവൻ നമുക്ക് കൂട്ടാവട്ടെ, ഇല്ലേ? ആ ചമ്മട്ടിയേന്തിയ കൃഷ്ണൻ നമ്മെ ഈ ജീവിതമാകുന്ന ഈ ധർമ്മമാകുന്ന ആ രഥത്തെ തെളിച്ചുകൊണ്ട് നമ്മെ മുന്നോട്ട് നയിക്കട്ടെ. എവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനും കരുനീലി അമ്മയും മുത്തിവെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.